സ്ത്രീകളുടെയും കുട്ടികളുടെയും ട്രാൻസ്ജെൻഡറുകളുടെയും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതി ആലപ്പുഴയിൽ തെളിവെടുപ്പ് നടത്തി. സ്ത്രീധന പീഡന പരാതികളിലെ നടപടിക്രമങ്ങളിൽ പോലീസ് സ്റ്റേഷനുകളിൽ അനാവശ്യ കാലതാമസം പാടില്ലെന്ന് നിയമസഭാ സമിതി നിർദ്ദേശിച്ചു. പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന പരാതികളിൽ ഒരു പക്ഷത്ത് ചേർന്നുകൊണ്ട് ഉദ്യോഗസ്ഥർ അനാവശ്യമായി ഇടപെടരുതെന്നും സമിതി വ്യക്തമാക്കി. യു പ്രതിഭ എംഎൽഎയുടെ അധ്യക്ഷതയിലാണ് നിയമസഭാ സമിതി തെളിവെടുപ്പ് നടത്തിയത്.
സ്ത്രീകളുടെയും കുട്ടികളുടെയും ട്രാൻസ്ജെൻഡറുകളുടെയും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതി ആലപ്പുഴയിൽ തെളിവെടുപ്പ് നടത്തി. സ്ത്രീധന പീഡന പരാതികളിലെ നടപടിക്രമങ്ങളിൽ പോലീസ് സ്റ്റേഷനുകളിൽ അനാവശ്യ കാലതാമസം പാടില്ല എന്ന് നിയമസഭാ സമിതി നിർദ്ദേശിച്ചു. പോലീസ് സ്റ്റേഷനുകളിലേക്ക് എത്തുന്ന പരാതികളിൽ ഒരു പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് ഉദ്യോഗസ്ഥർ അനാവശ്യമായി ഇടപെടരുതെന്നും ഇത്തരത്തിൽ സമിതിയിൽ വന്ന പരാതികൾ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട സമിതിയുടെ സ്പെഷ്യൽ റിപ്പോർട്ടായി നൽകുമെന്നും തുടർന്നു വരുന്ന സമിതി യോഗങ്ങളിൽ ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും സമിതി വ്യക്തമാക്കി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന തെളിവെടുപ്പിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അധ്യക്ഷയായി.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ആവിഷ്കരിച്ചിട്ടുള്ള ക്ഷേമ പദ്ധതികൾ ഫലപ്രാപ്തിയിൽ എത്തിക്കണമെന്ന ലക്ഷ്യം മുൻനിർത്തി രൂപീകരിച്ച കേരള നിയമസഭയുടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമം സംബന്ധിച്ച സമിതി ഇപ്പോൾ അത് 99-ഓടുകൂടി ഭിന്നശേഷിക്കാരുടെ ക്ഷേമവും 2018-ഓടുകൂടി ട്രാൻസ്ജെൻഡറുകളുടെ ക്ഷേമവും കൂടി ഉൾപ്പെടുത്തി വളരെ വിപുലമായ ഒരു പ്രവർത്തന മേഖലയുള്ള സമിതിയുടെ ആലപ്പുഴ ജില്ലാ വിസിറ്റാണ് ഇവിടെ ഇന്ന് രാവിലെ കഴിഞ്ഞത്. അതിൽ 9 പരാതികളായിരുന്നു നിലവിൽ ഈ സമിതി മുമ്പാകെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. 9 എടുത്തു. അതിൽ ഒരെണ്ണം പൂർണ്ണമായി ഏകദേശം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടത്. അതിലിനി ബാക്ക്ലോഗിനെ സംബന്ധിച്ചിട്ടുള്ള ചെറിയ ക്ലാരിറ്റി കൂടി വരുത്തി കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് പരിഹരിക്കാം. മറ്റൊന്ന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് വഴി കിട്ടുന്നതിനെ സംബന്ധിച്ചിട്ടുള്ളൊരു പരാതിയായിരുന്നു. അതിൽ ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിയും അവിടുത്തെ ഭരണസമിതിക്കും അതിനകത്തൊരു വലിയ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് ഞങ്ങൾ അവരിലേക്ക് ഒന്ന് കൊടുത്തുകൊണ്ടാണ് അതിനകത്ത് ഇടപെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രമോഷൻ തടഞ്ഞു വെച്ചു എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് തന്ന ചെട്ടികുളങ്ങര സ്കൂളിൽ നിന്നുള്ള അതും വളരെ ജെനുവിനായിട്ടുള്ള ഒരു പരാതിയാണ് എന്ന് സമിതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ വിസിറ്റിൽ വെച്ചത്. അതിലൂടെ ഞങ്ങൾ സമിതിയുടെ ഒരു നിരീക്ഷണം എന്ന് വെച്ചാൽ എവിടെയാണെങ്കിലും സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, അത് ഏത് ജോലിയിലാണെങ്കിലും അവരനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ ശരിയായ രൂപത്തിൽ അവർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നയിക്കും. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരു ഡിപ്പാർട്ട്മെന്റിലും പാടില്ല എന്നൊരു നിഗമനമാണ് സമിതി പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഗവൺമെൻറ് ശ്രദ്ധയിലേക്ക്, ഞങ്ങളുടെ സ്പെഷ്യൽ റിപ്പോർട്ടുകളിൽ അത് ഗവൺമെൻറ് ശ്രദ്ധയിലേക്ക് കൊടുക്കാനുള്ള പ്രശ്നമുണ്ട്. അത് കേവലമായ ഒരു ടീച്ചറിൻ്റെ പരാതി, പ്രൊമോഷൻ തടഞ്ഞ പരാതി, അല്ലെങ്കിൽ അവരോട് മോശമായിട്ട് പെരുമാറിയ പരാതി എന്ന തരത്തിലെടുക്കാതെ അത് പൊതുസമൂഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ സ്ത്രീകൾക്കുണ്ടാക്കുന്ന തരത്തിൽ ആരും പെരുമാറാൻ പാടില്ല എന്ന നിഗമനമാണ് സമിതി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിൽ ടീച്ചറിന് പ്രൊമോഷൻ കിട്ടുകയും പ്രിൻസിപ്പളായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും അവരനുഭവിച്ചതിനൊന്നും പരിഹാരമില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്ത്രീധനത്തിന്റെ പേരിലുണ്ടാകുന്ന ഒരു കേസിൽ അനാവശ്യമായി ഒരു പോലീസ് സ്റ്റേഷനിലും സ്ത്രീധന പീഡനം പറയുന്ന ഒരു കേസിലും അനാവശ്യ കാലതാമസം ഒരു സ്റ്റേഷനിലും പാടില്ല എന്ന ശക്തമായൊരു താക്കീതാണ് നിയമസഭാ സമിതിയുടെ ഭാഗത്തു നിന്ന് തരാനുള്ളത്. കാരണം ഏത് സമ്മർദ്ദമുണ്ടായാലും ഒരു പെൺകുട്ടി പണത്തിന് വേണ്ടി, സ്വർണത്തിന് വേണ്ടി, അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് വേണ്ടി ഒരു പെൺകുട്ടിയും പൊരുത്തക്കേടുകൾ ഉണ്ടാവാം. മനുഷ്യ ജീവിതത്തിൽ, മനുഷ്യ സമൂഹത്തിൽ പരസ്പര ബന്ധങ്ങളിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാവും. പൊരുത്തക്കേടുകൾ എന്ന് പറഞ്ഞാൽ അത് പണത്തിന്റെ പേരിലോ മറ്റൊന്നിന്റെ പേരിലോ അല്ല. നമ്മൾ വീട്ടിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ തന്നെ പരിഹരിക്കാം. എന്നാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന കേസുകളിൽ ഒരു പക്ഷത്ത് ചേർന്ന് നിന്നും അനാവശ്യമായി പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടരുത് എന്ന്. അങ്ങനെ ആ ചെയ്തത് കൊണ്ടായിരിക്കാം പലപ്പോഴും സമയബന്ധമായിട്ട് ഇടപെടാൻ പറ്റാത്തതുകൊണ്ടാണ് വിസ്മയ പോലുള്ള കേസുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. അതാണ് നിയമസഭാ സമിതിയുടെ ഒരു ഫൈനൽ വേർഡ് എന്ന തരത്തിൽ ഞങ്ങൾ പറയുന്നത്. ഗവൺമെന്റ് ശ്രദ്ധയിലേക്ക് ഇത്തരത്തിൽ എവിടെങ്കിലും കാലതാമസം വന്നിട്ടുള്ളത്, സമിതിയിൽ വന്നത് എല്ലാം കൂടി ചേർത്ത് ഞങ്ങളത് സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെ സ്പെഷ്യൽ റിപ്പോർട്ടായിട്ട് കൊടുക്കണം എന്നാണ് സമിതി ആഗ്രഹിക്കുന്നത്. അത് തുടർന്ന് വരുന്ന സമിതികളിൽ അതിന്റെ ഡിസ്കഷൻ ഉണ്ടാവും. അപ്പം അതിന്റെ റിസൾട്ട് ഇത് മാത്രമേ ഉള്ളൂ. അനാവശ്യമായ ഒരു കേസിലും കാലതാമസം സ്ത്രീധനത്തിന്റെ പരാതിയിൽ വരാൻ പാടില്ല. പുരുഷന്മാരെ സ്ത്രീകൾ ഉപദ്രവിക്കാൻ പാടില്ല എന്ന നിഗമനം കൂടി ഞങ്ങൾ പറയുന്നുണ്ട്. കാരണം അതിൽ ഇത് സ്ത്രീകൾ അനാവശ്യമായി ഫേക്കായിട്ട് കേസുകളൊന്നും ഉണ്ടാക്കാൻ പാടില്ല പ്രശ്നങ്ങളുടെ പേരിൽ. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ ജെനുവിൻ കേസുകൾ പോലും തിരസ്കരിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് ഒരു പെൺകുട്ടിയുടെയും ജീവ അപായം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം എന്നുള്ളതാണ്.
നിയമസഭാ സമിതിയിലെ മറ്റ് എംഎൽഎമാരായ Sebastian Kulathunkal, OS Ambika, K Santhakumari, Dalima Jojo, CK ആശ എന്നിവരും കളക്ടറേറ്റിൽ നടന്ന സിറ്റിംഗിൽ പങ്കെടുത്തു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ, ADM S Santhosh Kumar, വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ ഓഫീസർ എൽ ഷീബ, സാമൂഹ്യനീതി വകുപ്പ് ജില്ലാ ഓഫീസർ AO Abin തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.